america യും russia യും തമ്മിലൊരു ആണവ യുദ്ധത്തിന് സാധ്യതയുണ്ടോ?
ഇതിപ്പോൾ ഒരുപാട് കാലമായി ചോദിക്കുന്ന ചോദ്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. കാരണം ഇന്നലെ രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി അഞ്ച് america russia ബന്ധത്തിലെ ഏറ്റവും നിർണായകമായ ദിവസമായിരുന്നു. രണ്ടായിരത്തി പത്ത് മുതലുള്ള america യും russia യും തമ്മിലുള്ള ആണവ കരാർ, ന്യൂക്ലിയർ ട്രീറ്റി, അതിൻ്റെ പേര് ന്യൂ സ്റ്റാർട്ട് എന്നാണ്. ന്യൂ സ്റ്റാർട്ട് അവസാനിച്ചു. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മളൊരു പേര് പറയണം, ദിമിത്രി മെദ്വദേവ്. ദിമിത്രി മെദ്വദേവ് രണ്ടായിരത്തി എട്ട് മുതൽ പന്ത്രണ്ട് വരെ russia യുടെ പ്രസിഡൻ്റായിരുന്നു. putin രണ്ട് തവണ പ്രസിഡൻ്റായി കഴിഞ്ഞപ്പോൾ russia യുടെ അന്നത്തെ ഭരണഘടന പ്രകാരം ഒരാൾക്ക് തുടർച്ചയായി രണ്ട് തവണ മാത്രമേ പ്രസിഡൻ്റാകാൻ പറ്റുള്ളൂ. അങ്ങനെ putin മാറി നിന്നപ്പോൾ പ്രസിഡൻ്റായ ആളാണ് ദിമിത്രി മെദ്വദേവ്. ദിമിത്രി മെദ്വദേവ് പുടിൻ്റെ ഏറ്റവും വിശ്വസ്തനായ ആളാണ്. ആ വിശ്വസ്തത അദ്ദേഹം അക്കാലത്ത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ പുടിൻ്റെ ഇച്ഛക്കനുസരിച്ച് മാത്രം ഭരിക്കുന്ന, നമ്മുടെ മറ്റേ സോണിയാഗാന്ധിയുടെ കാലത്ത് മൻമോഹൻ സിംഗ് ഭരിച്ചതുപോലെ എന്ന് വേണമെങ്കിൽ പറയാം.
മൻമോഹൻ സിംഗ് ഭരിച്ചു,
അത്രയും വലിയ വിധേയത്വമൊന്നും കാണിച്ചിട്ടില്ല. അത് കാരണം because he's A gentleman, ഒരു ആത്മാഭിമാനമുള്ള മനുഷ്യനാണ്. എന്നാലും പുടിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത്, അതായത് രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ russia യിൽ അധികാരത്തിലിരുന്ന മൂന്നാമത്തെ പ്രസിഡൻ്റാണ് ദിമി ദിമിത്രി മെദ്വദേവ്.
മെദ്വദേവ്,
മെദ്വദേവ് അതിനുശേഷം വീണ്ടും putin പ്രസിഡൻ്റായപ്പോൾ പുടിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു ആയി. ഇപ്പോൾ russia യുടെ സുരക്ഷാ കൗൺസിലിൻ്റെ ഡെപ്യൂട്ടി ചെയർമാനാണ്. അപ്പോൾ putin കഴിഞ്ഞാൽ russia യിലെ ഏറ്റവും ശക്തനായ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ദിമിത്രി മെദ്വദേവ് എന്ന് പറയാം. ഈ ദിമിത്രി മെദ്വദേവിൻ്റെ കാലത്ത് രണ്ടായിരത്തി പത്തിൽ ബറാക്ക് ഒബാമ ഒബാമയായിരുന്നു അമേരിക്കൻ പ്രസിഡൻറ്റ്. ഇവർ തമ്മിലൊരു കരാർ ഒപ്പിട്ടു. ആ കരാറിൻ്റെ പേരാണ് ന്യൂ സ്റ്റാർട്ട്. ഈ കരാറ് പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ പുതുക്കി. അതിൻ്റെ കാലാവധിയാണ് ഇന്നലെ അവസാനിച്ചത്. കരാറെന്ന് പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ എത്ര ആണവായുധങ്ങൾ ഉണ്ടാക്കാം, ഡിപ്ലോയ് ചെയ്യാം എന്നതാണ് കരാറ്. അതായത് ന്യൂക്ലിയർ വാർഹെഡ്സ്, അതായത് ആണവ പോർ മുനകൾ ആയിരത്തഞ്ഞൂറെണ്ണം, ആണവ മിസൈലുകൾ വഹിക്കാവുന്ന ബോംബറുകൾ എഴുന്നൂറെണ്ണം, ആണവായുധങ്ങളുള്ള ബോംബറുകൾ എഴുന്നൂറേ പാടുള്ളൂ, എഴുന്നൂറിൽ കൂടാൻ പാടില്ല. ആണവ പോർമുനയുള്ള മിസൈലുകൾ ആയിരത്തഞ്ഞൂറിൽ കൂടാൻ പാടില്ല. പിന്നെ അത് കൂടാതെ ഇത് രണ്ട് രാജ്യങ്ങളും പാലിക്കുന്നുണ്ടോ എന്നറിയാൻ russia ക്ക് america യിലും america യ്ക്ക് russia യിലും പരിശോധിക്കാനുള്ള അവസരം. ഇത് രണ്ടുമായിരുന്നു ഈ ന്യൂ സ്റ്റാർട്ട് എന്ന് പറയുന്ന കരാറിലുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടുപേരും തമ്മിലുള്ള കരാറിൻ്റെ ഭാഗമായി ഇരു കൂട്ടരും, കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ളത് russia യുടെയും america യുടെയും പക്കലാണ്.
america.
അപ്പോൾ ഇവർ തമ്മിൽ തന്നെ ഉണ്ടാക്കിയിരുന്ന ഒരു ബാലൻസ് സംവിധാനമായിരുന്നു. അത് അവസാനിച്ചു. ഇത് അവസാനിച്ചു എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ putin അതേക്കുറിച്ച് മിണ്ടുന്നില്ല. trump പറയുന്നുണ്ട് ഇത് അത്ര നല്ല കരാറൊന്നുമല്ല, ഇങ്ങനെ പോയാൽ പോരാ.
അതുകൊണ്ട് വേറെ ചില മാറ്റങ്ങളൊക്കെ വേണമെന്ന് trump ഇടയ്ക്കിടയ്ക്ക് ഈ കരാർ തീരുന്നതിന് മുമ്പ് പറയുന്നുണ്ട്. അത് ട്രംപിൻ്റെ നിലപാടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ russia മാത്രമല്ല ആണവായുധമുള്ളത്, ചൈനയ്ക്കുമുണ്ട്. അതുകൊണ്ട് ചൈനയെ കൂടെ ഉൾപ്പെടുത്തണം. റഷ്യയും ചൈനയും തമ്മിൽ നല്ല ബന്ധമാണ്. റഷ്യയുടെയും ചൈനയുടെയും ആണവായുധങ്ങൾ കൂട്ടിയാൽ america ഉള്ളതിൻ്റെ പതിമടങ്ങാവും. ഇപ്പോൾ നമുക്ക് ലോകരാജ്യങ്ങളുടെ പക്കൽ എത്ര ആണവായുധങ്ങളുണ്ടെന്ന് നോക്കാം. ഒന്ന്, റഷ്യയുടെ കയ്യിൽ അയ്യായിരത്തി നാനൂറ്റി അമ്പത്തൊമ്പത് ന്യൂക്ലിയർ വാർ വാർഹെഡ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. യു എസിനുള്ളത് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തേഴാണ്, ചൈനയ്ക്ക് അറുന്നൂറാണ്. ഇതാണ് കണക്ക്. അപ്പോൾ ഇത് പെട്ടെന്ന് തോന്നുമ്പോൾ പ്രിയനും തോന്നാം, പ്രേക്ഷകർക്കും തോന്നാം, ഈ കരാറിൽ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ലോ, ആയിരത്തഞ്ഞൂറല്ലേ പറ്റുള്ളൂ.
അതെ,
അതിന് കാരണം അത് ആണവായുധങ്ങൾ എന്ന് പറയുമ്പോൾ അത് റെഡി ടു യൂസ് ആയിട്ട് വെച്ചിരിക്കുന്നതാണ്. മിസൈലുകളിൽ ഘടിപ്പിച്ചിരിക്കുന്നത്, ബോംബർ വിമാനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്നത്, അതാണ് ആയിരത്തഞ്ഞൂറ്. മിസൈലിൽ ഘടിപ്പിച്ച് എപ്പോൾ വേണമെങ്കിലും ബട്ടൺ അമർത്തിയാൽ വിക്ഷേപിക്കാൻ പറ്റുന്ന തരത്തിലുള്ളത് ആയിരത്തഞ്ഞൂറ്. ബോംബറുകളിൽ എപ്പോൾ വേണമെങ്കിലും പറന്ന് ചെന്ന് ഇടാൻ കഴിയുന്ന തരത്തിലുള്ളത് എഴുന്നൂറ്. അതാണ് കണക്ക്. ബാക്കിയുള്ള ഗോഡൗണുകളിലും സംഭരണശാലകളിലൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ കണക്കല്ല. അതാണ് വ്യത്യാസം.
ഇത് തന്നെ പോരെ ലോകം മൊത്തം തീർക്കാൻ.
അത് തന്നെ, അതായത് ഇൻ്റർ കോണ്ടിനെൻ്റൽ ഭൂഖണ്ഡാന്തര മിസൈലുകൾ, പിന്നെ സബ്മറൈനുകളിൽ വിന്യസിച്ചിരിക്കുന്ന മിസൈലുകൾ, ദീർഘദൂര ബോംബറുകൾ, ഇതിന് മാത്രമേ ഉള്ളൂ ഈ കരാർ ബാധകം. ബാക്കി യുദ്ധഭൂമിയിൽ നേരിട്ട് ഉപയോഗിക്കുന്ന ചെറിയ ആണവായുധങ്ങൾക്ക് ഇത് ബാധകമല്ല. പിന്നെ ഗോഡൗണുകളിൽ നേരത്തെ പറഞ്ഞതുപോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അണുബോംബുകൾക്ക് ബാധകമല്ല. അത് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഈ കരാർ എന്ന് പറഞ്ഞാൽ ഒരു പ്രഹസനമാണ്. കാരണം ഈ വെച്ചിരിക്കുന്ന സാധനം എടുത്ത് പിടിപ്പിക്കാൻ വലിയ നേരമൊന്നും വേണ്ട. പക്ഷേ റെഡി ടു യൂസ് ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു കാര്യത്തിൽ മാത്രമാണ് കരാർ. പക്ഷേ അതുപോലും വലിയ കാര്യമാണ്. കാരണം അമേരിക്കയുടെയും റഷ്യയുടെയും കയ്യിലാണ് ലോകത്തെ ഏതാണ്ട് അയ്യായിരത്തിലേറെ ആണവായുധങ്ങളുണ്ട് രണ്ടു കൂട്ടർക്കും. ചെറിയ വ്യത്യാസം, അവിടെ അയ്യായിരത്തി നാനൂറ്റി അമ്പത്തൊമ്പതും അമേരിക്കയ്ക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തേഴും. ഈ ചെറിയ വ്യത്യാസമുള്ളൂ. ചെറിയ വ്യത്യാസം ചെറിയ വ്യത്യാസമല്ല. കാരണം അത്തരം ബോംബുകൾ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഹ്യൂജ് മണി വേണം, യുറേനിയത്തിൻ്റെയൊക്കെ വലിയ റിസോഴ്സ് വേണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അധ്വാനം വേണം, ടെക്നോളജിയുടെ കാര്യത്തിലൊക്കെ വലിയ അധ്വാനം വേണം. അപ്പോൾ ഏതായാലും ഇത് ലോകത്തെ രണ്ട് പ്രധാനപ്പെട്ട ആണവ രാജ്യങ്ങൾ തമ്മിൽ ഒരു ബാലൻസ് ഉണ്ടായിരുന്ന സംവിധാനം ഇന്നലത്തെ കൊണ്ട് അവസാനിച്ചു. ഇനിയിപ്പോൾ ഇത് കരാറില്ലാത്തതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത്, ഈ രാജ്യങ്ങൾ അവരുടെ കയ്യിലുള്ള ആണവായുധങ്ങളൊക്കെ എടുത്തിട്ട് മിസൈലുകളിലും യുദ്ധവിമാനങ്ങളിലും സബ്മറീൻസിലുമൊക്കെ വിന്യസിച്ച് റെഡി ടു യൂസ് മിസൈലുകളുടെ എണ്ണം കൂടാം. ഇതാണ് ലോകത്തെ ആശങ്കപ്പെടുന്നത്. അപ്പോൾ രണ്ട് ഇവർ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ഈ പരസ്പരം പരിശോധിക്കാനും പരസ്പരം സ്വയം നിയന്ത്രണം ഏർപ്പെടുത്താനുമുള്ള വ്യവസ്ഥ അവസാനിക്കുമ്പോൾ മറ്റു രാജ്യങ്ങൾ ചോദിക്കുകയാണ്, ഇന്ത്യയും പാകിസ്ഥാനെയും പോലെയുള്ള ആണവ രാജ്യങ്ങൾ നിങ്ങൾ തമ്മിൽ കരാറൊന്നുമില്ല, എന്നാൽ പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിക്കാം. കാരണം ഈ വലിയ രാജ്യങ്ങൾ ഒരു മര്യാദ പാലിക്കുമ്പോൾ വലിയ രാജ്യങ്ങൾക്ക് ചെറിയ രാജ്യങ്ങളെ നോക്കി പറയാം, ഞങ്ങളിതൊക്കെ ഒരു മിതത്വം പാലിക്കുന്നുണ്ട് കേട്ടോ, നീ ഉണ്ടാക്കുമ്പോൾ സൂക്ഷിച്ചോണം എന്ന് പറയാമല്ലോ. ഇനിയിപ്പോൾ ഇവർ അനിയന്ത്രിതമായ മത്സരത്തിലേക്ക് പോകുമോ? റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അത്ര നല്ലതല്ല. മറിച്ച് ചൈനയും russia യും തമ്മിൽ നല്ല ബന്ധമുണ്ടാകുന്നു. ബ്രിക്സ് രാജ്യങ്ങളുടെ ഒരു ഐക്യമുണ്ടായി വരാൻ പോകുന്നു. അതിലൊക്കെ ഉപരി russia യെ പ്രധാന ശത്രുവായി കണ്ടിട്ടാണ് trump മുന്നോട്ട് നീങ്ങുന്നത് എന്ന് പൊതുവിലൊരു തോന്നലുണ്ട്. കാരണം ഈ ഉക്രൈൻ വാറിൻ്റെ കാര്യത്തിൽ putin പറയുന്നത് putin trump പറയുന്നത് കേൾക്കുന്നില്ല എന്നൊരു തോന്നൽ ട്രംപിനുണ്ടാവുന്നു. ചിലപ്പോൾ തോന്നും trump പുട്ടിൻ്റെ ആളാണെന്ന് തോന്നും, ചിലപ്പോൾ തോന്നും അല്ല എന്ന് തോന്നും. ഏതായാലും ട്രംപിനെ സംബന്ധിച്ച് ഒരു സ്ഥിരതയുള്ള അഭിപ്രായമില്ലാത്ത ആളാണ് trump എപ്പോഴും. കേട്ടോ, അഭിപ്രായങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും, എന്തു വിഡ്ഢിത്തരങ്ങളും പറയും, ഇല്ലാത്ത കള്ളം പറയാൻ ഒരു മടിയുമില്ല. രണ്ട് മാസം മുമ്പ് പ്രസിഡന്റ് ആയതിനു ശേഷം ഇയാളൊരു ദിവസം വൈറ്റ് ഹൗസിൻ്റെ മട്ടുപ്പാവി കയറി, ഓർക്കുന്നില്ലേ? നമ്മളൊരു വീഡിയോ ചെയ്തു. മട്ടുപ്പാവി കയറി നിന്നിട്ട് പ്രസിഡന്റ് നേരെ വലിഞ്ഞു കയറി ടെറസിൽ ടെറസിൽ പോയി കൈയൊക്കെ പൊക്കി എന്തൊക്കെയോ അഭി കാണിച്ചു. താഴെ നിന്ന പത്രപ്രവർത്തകർ ഏ ഊയ് ഞാനിവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം എന്താണ് കാണിക്കുന്നത് അറിയില്ല. അദ്ദേഹത്തിന് ഈ ബൈഡന് പറ്റിയ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്തൊക്കെയോ മാര മാരക രോഗങ്ങൾ, കയ്യിലൊക്കെ ചുവന്ന തടിച്ച പാടുകളൊക്കെ ആയിട്ട് ആകെ രോഗാവസ്ഥയിലാണ് trump. അതോടൊപ്പം തന്നെ ബുദ്ധിക്ക് എന്തോ കുഴപ്പമുള്ള പോലെ വരുന്നുണ്ട്. അങ്ങനെ ഒരാളുടെ കയ്യിലേക്ക് ആണവായുധങ്ങൾ അനിയന്ത്രിതമായി കിട്ടിയാൽ, ഇപ്പോൾ ഇറാൻ ഇറാനെ ഇപ്പോൾ അടിക്കും ഇപ്പോൾ അടിക്കും എന്ന് പറഞ്ഞിരിക്കുക. ഇറാൻ ഒരു സാഹസം കാണിച്ചു. Iran Abraham U S aircraft carrier കാരിയറായിട്ടുള്ള എബ്രഹാം ലിങ്കണിൻ്റെ നേർക്ക് ഒരു ഡ്രോൺ അയച്ചിരുന്നു കഴിഞ്ഞ ദിവസം. ആ ഡ്രോൺ വെടിവെച്ച് തകർത്തു. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത വരുന്നത് ഇറാൻ അവിടുത്തെ ന്യൂക്ലിയർ കേന്ദ്രങ്ങളെന്ന് സംശയിക്കപ്പെടുന്ന സാധനങ്ങളൊക്കെ ഹൈഡ് ചെയ്തിരിക്കുന്നു, യുദ്ധം വരാൻ പോവുകയാണ് എന്നൊരു തോന്നൽ പൊതുവിൽ ഉണ്ടാവുന്നുണ്ട്. അതിനിടയ്ക്ക് അറബ് രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ തുർക്കിയുമൊക്കെ ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തുന്നുണ്ട്. അത് എവിടെ എത്തുമെന്നറിയില്ല. കാരണം ഖമനയിയെ സംബന്ധിച്ച് ഞങ്ങൾ america പറയുന്നൊന്നും കേൾക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടിക്കും അടിക്കുമെന്ന് trump പറയുന്നുമുണ്ട്. ഇത് trump അടിക്കുമോ അതോ നെതന്യാഹുവിനെ കൊണ്ട് അടിപ്പിക്കുമോ എന്നാണ് അറിയേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ആണവായുധങ്ങളുടെ വ്യാപനം, അതിൻ്റെ ഉപയോഗം, അതിൻ്റെ കരുതൽ, അത് സജ്ജമാക്കി വെക്കൽ, ഇതിൻ്റെ കാര്യത്തിൽ ലോകത്തൊരു ബ്രേക്ക് ഉണ്ടായിരുന്നത് ഈ ന്യൂ സ്റ്റാർട്ട് കരാറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി ഉണ്ടാവുന്നത് വലിയ ആണവ മത്സരം america യും russia യും തമ്മിൽ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള എന്താ അനൈക്യം അല്ലെങ്കിൽ ശത്രുത കൂടിക്കൊണ്ടും ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു അരക്ഷിതാവസ്ഥ എങ്ങനെ ലോകത്തെ ബാധിക്കുമെന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇവരെ ഒരുമിച്ചിരുത്തി ഒരു മധ്യസ്ഥനെ പോലെ വിളിച്ചിരുത്തി trump ഇവിടെ വാ, putin ഇവിടെ വാ, ഇരിക്ക്, സംസാരിക്ക്, ഒപ്പുവയ്ക്കാം എന്ന് പറയുന്ന തരത്തിലേക്ക് ആരുമില്ല. നേരത്തെ യു എൻ പറഞ്ഞാൽ കേൾക്കില്ല, യു എന്നിനെ വിശ്വാസമില്ല. അതുകൊണ്ടാണല്ലോ ഇയാൾ ബോർഡ് ഓഫ് പീസ് എന്ന് പറഞ്ഞ സാധനം ഐക്യരാഷ്ട്രസഭയ്ക്ക് ബദലായിട്ടുണ്ടാക്കാൻ നടക്കുന്നത്. പിന്നെ പിന്നെ ചെയ്യാവുന്നത് modi ക്കായിരുന്നു. modi യും ട്രംപുമായിട്ടുള്ള ബന്ധത്തിൽ വല്ലാത്ത ഉലച്ചിൽ വന്നിട്ടുണ്ട്. modi യും പുട്ടിനുമായിട്ടുള്ള ബന്ധം അതുപോലെ തന്നെ തുടരുന്നുണ്ടെങ്കിലും ട്രംപുമായിട്ടുള്ള ബന്ധത്തിന് ഒരു ഉലച്ചിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ട്രംപിനെയും പുട്ടിനെയും ഒരുമിച്ച് കൊണ്ടുവന്ന് പുതിയ കരാറിൽ ഏർപ്പെടണം, അത് ലോകത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്ന് പറയാൻ ഒരാളില്ല. ആര് വരും എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പുടിനും trump ഉം modi മുൻകൈ എടുക്കൂ എന്ന് പറഞ്ഞുകൂടാഴികയില്ല. കാരണം ഇപ്പോൾ ലോകത്തിലെ ഏത് രാജ്യങ്ങൾക്കും ഒരു പ്രതിസന്ധി വന്നാൽ അവർക്ക് ആശ്രയിക്കാവുന്ന, വിളിച്ചു പറയാവുന്ന, ഒന്ന് ഇടപെടണം എന്ന് പറയാവുന്ന ഒരാൾ ഇന്നിപ്പോൾ ലോകത്തുള്ളത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. ഇപ്പോൾ സെലൻസ്കി ആണെങ്കിലും ആരാണെങ്കിലും modi യോട് പറയൂ, modi യുടെ അഭിപ്രായം ചോദിക്കുന്നു എന്ന് ഒരു ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ india ഇക്കാര്യത്തിൽ അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. ഈ കരാർ സത്യത്തിൽ ഈ ന്യൂ സ്റ്റാർട്ട് കരാർ തുടരേണ്ടത് ലോകത്തിൻ്റെ ശാന്തിക്ക് അനിവാര്യമാണ്.